രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
എസ് എസ് എൽ സി വിജയം നൂറ് ശതമാനത്തിലെത്തിക്കാനും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനുമായി കാളികാവ് പഞ്ചായത്തിൽ വിജയതീരം ക്രാഷ് കോഴ്സ് പദ്ധതിക്ക് തുടക്കമായി. കോളേജ് അധ്യാപിക കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോളുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം പ്രസിഡന്റ് നിർവഹിച്ചു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് കാളികാവ് ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം മെച്ചപ്പെടു മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ, അതായത് സയൻസ് സബ്ജക്റ്റുകളും ഹിന്ദി, ഇംഗ്ലീഷ്, മാത്സ്, ഇത്രയും സബ്ജക്റ്റുകൾക്ക് നമ്മളൊരു ക്രാഷ് കോഴ്സ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സെന്ററാണ് നമ്മളിതിനെ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളും അത് അതേപോലെ തന്നെ നമ്മുടെ അഞ്ചച്ചവിടി സ്കൂളും. അപ്പോൾ നമ്മളിതിന് ഒരു ബുക്ക്, ഒരു കൈപ്പുസ്തകം നമ്മൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് അധ്യാപകരെല്ലാവരും പ്രധാനപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കൈപ്പുസ്തകം നമ്മൾ ഉടനെ തന്നെ വിദ്യാർത്ഥികളിലേക്ക് കൊടുക്കും. അപ്പോൾ നമ്മളിതൊരു മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. അപ്പൊ ആ ഒരു കോഴ്സിലേക്ക് എല്ലാ ജനപ്രതിനിധികളും അവരുടെ വാർഡിലുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഈ കോഴ്സിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളിൽ ഗണിതം, ഇംഗ്ലീഷ്, ഹിന്ദി, സയൻസ് എന്നീ വിഷയങ്ങളിൽ പഠനപ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ക്രാഷ് കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആദ്യവാരം മുതൽ അഞ്ചച്ചവടി government high school, Adakkakundu crescent higher secondary school എന്നിവിടങ്ങളിൽ വെച്ചാണ് ക്ലാസുകൾ നടക്കുന്നത്. പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ ഇതിനായി നീക്കിവച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത അധ്യാപകരുടെ സേവനം ഇതിനായി ഉപയോഗപ്പെടുത്തും.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ എസ് എസ് എൽ സി പഠിക്കുന്നതിനായി അടക്കാക്കുണ്ട് സ്കൂളിലും അഞ്ചച്ചവിടി സ്കൂളിലുമാണ് പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളിൽ ഏകദേശം നൂറ്റി അൻപതോളം വരുന്ന പഠനത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, പഠന വിടവ് അനുഭവിക്കുന്ന കുട്ടികളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട minimum level of learning, remedial measures നൽകുന്നതിന് വേണ്ടി കാളികാവിലെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി ഷിജിമോളുടെ പ്രത്യേക താല്പര്യപ്രകാരം അവരുടെ ബോർഡ് കൂടി പാസ്സാക്കി ഒരു പദ്ധതി, വിജയതീരം പദ്ധതി എന്ന പേരിൽ എസ് എസ് എൽ സി കുട്ടികൾക്ക് ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. അതിന്റെ ലോഗോ പ്രകാശനമാണ് ഇന്ന് നടന്നത്. ജനുവരി മൂന്നാം തീയതി അടക്കാക്കുണ്ട് സ്കൂളിൽ വെച്ച് ബഹുമാന്യനായ M L A A P Anilkumar അവർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ വിജയതീരം ക്രാഷ് കോഴ്സിന്റെ മറ്റു വർക്ക് ബുക്കുകളുടെ പ്രകാശനം ജനുവരി ആദ്യവാരം അഞ്ചച്ചവടി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. എൻ മൂസ, എ പി അബ്ദുട്ടി ഹാജി, വാലയിൽ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.